syromalabar സഭ മേജർ ആർച്ച് ബിഷപ്പിന്റെ സ്ഥാനിക രൂപതയുടെ ബസിലിക്ക ഒരിക്കൽ കൂടി വിശുദ്ധ വാരത്തിൽ തിരുക്കർമ്മങ്ങൾ നടത്താനാവാതെ അടച്ചിട്ടു. മെത്രോപൊലിത്തനും വികാരി നടത്തിയ സമവായ നീക്കം വിജയിക്കാത്തത് കൊണ്ടാണ് ഇപ്രാവശ്യവും ദേവാലയം അടച്ചിട്ടത്. മാർ ജോസഫ് പാംപ്ലാനി മുന്നോട്ട് വെച്ച സമവായ ഫോർമുല VATHICAN ഉം തള്ളിയെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് വലിയ ആഴ്ചയിൽ തിരുക്കർമ്മങ്ങൾ തന്നെ വേണ്ട എന്നുള്ള നിലപാടിലേക്ക് മെത്രോപൊലിത്തൻ വികാരി എത്തിയത്. ബസലിക്ക തുറക്കാനായി ചില സമവായ നീക്കങ്ങൾ നേരത്തെ മേജർ ആർച്ച് ബിഷപ്പിന്റെ മെത്രോപൊലിത്തൻ വികാരിയായ മാർ ജോസഫ് പാംപ്ലാനി നടത്തിയിരുന്നു. ജനാഭിമുഖ കുർബാന നിയമവിധേയമാക്കുന്ന വിധത്തിൽ വിമതന്മാരെ സുഖിപ്പിച്ചുകൊണ്ടുള്ള നിലയിലായിരുന്നു സമവായം. ആഴ്ചയിൽ ഒരിക്കൽ വൈദികരെ സിനഡ് കുർബാന ചൊല്ലാമെന്നായിരുന്നു മാർ പാംപ്ലാനിയുമായി ഉണ്ടാക്കിയ നിലപാട്. അതിനായി ചില നിർദ്ദേശങ്ങളും അവർ മുന്നോട്ട് വെച്ചിരുന്നു. നവവൈദികരായ 24 പേർക്ക് ജനാഭിമുഖ കുർബാന ചൊല്ലാൻ ഉൾപ്പെടെയുള്ളതായിരുന്നു വിമതന്മാരുടെ നിർദ്ദേശങ്ങൾ. ഇക്കാര്യങ്ങൾ അംഗീകരിച്ചാൽ മറ്റു ബിഷപ്പുമാർക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സിനഡ് കുർബ ചൊല്ലാനും മേജർ ആർച്ച് ബിഷപ്പിന് ബസിലിക്കയിൽ കുർബാന ചൊല്ലാനും അവസരമൊരുക്കുമെന്നും ഇല്ലെങ്കിൽ സഭയിൽ പിളർപ്പ് ഉണ്ടാക്കുമെന്നും വിമതർ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇക്കാര്യങ്ങൾ ചേർത്ത് പൗരസ്ത്യ തിരുസംഘത്തെ മെത്രോപൊലിത്തൻ വികാരി സമീപിച്ചു. വിമത വിഭാഗത്തിന്റെ ഭീഷണിക്ക് വഴങ്ങുന്ന വിധത്തിലായിരുന്നു മാർ പാംപ്ലാനിയുടെ സമവായം. ഈ സമവായ ഫോർമുല VATHICAN സ്വീകരിച്ചില്ല. VATHICAN സമവായ ഫോർമുല തള്ളിയതോടെ ബസിലിക്കയിലെ തിരുക്കർമ്മങ്ങൾ ഒഴിവാക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയായിരുന്നു. നിലവിൽ ഒരു കോടതിയും സിനഡ് കുർബാന നടത്താൻ ബസിലിക്കയിൽ വിലക്ക് ഏർപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ജനാഭിമുഖ കുർബാന നടത്തുന്നതിൽ മാത്രം വിലക്കുമുണ്ട്. ഇത്തവണ വിശുദ്ധവാര തിരുക്കർമ്മങ്ങൾക്ക് ബസിലിക്ക അഡ്മിനിസ്ട്രേറ്റർ ഫാദർ തരിയഞ്ഞാളിയത്ത് നേതൃത്വം നൽകുമെന്ന് സത്യവാങ്മൂലം മാർ പാംപ്ലാനിക്ക് നൽകിയാൽ മാത്രം മതിയായിരുന്നു. ബസിലിക്ക അഡ്മിനിസ്ട്രേറ്റർക്ക് ആവശ്യമായ സംരക്ഷണം നൽകണമെന്ന് കോടതി ഉത്തരവും ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ വിമതർക്ക് ഒന്നും ചെയ്യാനും കഴിയില്ലായിരുന്നു. ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ വിമത വിഭാഗം കടുത്ത പ്രതിസന്ധിയിലും ആയിരുന്നു. ഇത്തരത്തിൽ വിമതരെ പ്രതിസന്ധിയിലായിരിക്കുമ്പോൾ ബസിലിക്കയിൽ തിരുക്കർമ്മങ്ങൾക്ക് തന്നെ വേണ്ട എന്ന് മെത്രോപൊലിത്തൻ വികാരി നിലപാട് സ്വീകരിച്ച് വിമതരെ സഹായിച്ചു. ഇതിൽ നിന്നും മനസ്സിലാക്കാം പൂർണ്ണമായും മാർ പാംപ്ലാനി വിമതനാണ് എന്നും വിമത പക്ഷത്താണ് എന്നും. ഇതിൽ കൂടുതൽ ഒരു തെളിവും വേണ്ട. ഇത് മുൻകൂട്ടി മനസ്സിലാക്കിയാണ് VATHICAN പാംപ്ലാനിയുടെ സമവായം നാലായി മടക്കി പാംപ്ലാനിയുടെ കയ്യിൽ തന്നെ കൊടുത്തത്.